അയോദ്ധ്യ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ഉദ്ഘാടന കർമ്മം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം 30-ന് നിർവഹിക്കും. 22-ന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായാണ് വിമാനത്താവളം നാടിന് സമർപ്പിക്കുന്നത്. അയോധ്യയിൽ പടുകൂറ്റൻ റോഡ് ഷോയും പ്രധാനമന്ത്രി നടത്തും. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, ലോകത്തിന്റെ എല്ലാ കണ്ണുകളും അയോധ്യയിലേക്ക് എത്തുവാൻ പോകുന്ന സമയമാണ്, ഉത്സവത്തിന്റെ ദിനങ്ങളാണ് ഇനി വരുന്നതും. അയോധ്യ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ഉദ്ഘാടന കർമ്മം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം 30-ന് നിർവഹിക്കും. 22-ന് പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി ആണ് വിമാനത്താവളം നാടിന് സമർപ്പിക്കുക എന്നാണ് അറിയാൻ കഴിയുക. ഗൗതം ചേരുന്നുണ്ട്. ഗൗതം, വിശദാംശങ്ങൾ.
രജനി, 22-ാം തീയതി, ജനുവരി 22-ാം തീയതിയാണ് അയോധ്യയിൽ പുതുക്കിപ്പണിത ശ്രീരാമ ജന്മഭൂമിയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടക്കുക. ഈ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി അയോധ്യയിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന കർമ്മം രാജ്യത്തിന്റെ പ്രധാന സേവകൻ നരേന്ദ്രമോദിയും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ചേർന്ന് നിർവഹിക്കും. ഈ വരുന്ന വെള്ളിയാഴ്ച പ്രധാനമന്ത്രി അയോധ്യയിലെത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു വിശദീകരണം ഈ കേന്ദ്ര സിവിൽ ഏവിയേഷൻ വകുപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. എങ്കിൽ പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നത് വെള്ളിയാഴ്ചയാണ് പുതിയതായി നിർമ്മിച്ച മര്യാദ പുരുഷോത്തം ശ്രീരാം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ഉദ്ഘാടനം എന്ന് അറിയാൻ കഴിയുന്നു. പ്രധാനമന്ത്രി 30-ാം തീയതി അയോധ്യയിലെത്തി ഈ വിമാനത്താവളത്തിന്റെ ഉദ്ഘാടന കർമ്മവും ഒപ്പം പുതുക്കി പണിത അത്യാധുനിക അയോധ്യ റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടന കർമ്മവും പ്രധാനമന്ത്രി നിർവഹിക്കും എന്നാണ് ലഭ്യമാകുന്ന വിവരം. കൂടാതെ അദ്ദേഹം ഒരു വലിയ റോഡ് ഷോയും ഈ അയോധ്യയിൽ നടത്തുന്നുണ്ട്. ഈ വിമാനത്താവളം മുതൽ റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള പ്രദേശത്തേക്കാണ് ഏതാണ്ട് 10 കിലോമീറ്റർ ദൂരത്തേക്കാണ് അദ്ദേഹം ജനങ്ങളുടെ ഇടയിലൂടെ റോഡ് ഷോ നടത്തുക. എന്തായാലും വലിയ ഉത്സവ ആവേശത്തിലേക്ക് അയോധ്യ നഗരി മാറുകയാണ്. ഏതാണ്ട് 500 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിൽ ക്ഷേത്രം ഉയരുന്നു. അവിടെ പ്രാണപ്രതിഷ്ഠ നടക്കാൻ പോകുന്നു. ഇതിനു മുന്നോടിയായാണ് ഈ വിമാനത്താവളവും റെയിൽവേ സ്റ്റേഷനും ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾ, പൂർത്തീകരിച്ച വികസന പദ്ധതികൾ അത് നാടിന് സമർപ്പിക്കുന്നത്. കൂടാതെ ഏതാണ്ട് 29 പുതിയ പദ്ധതികളുടെ തറക്കല്ലിടൽ കർമ്മം കൂടി പ്രധാനമന്ത്രി വെള്ളിയാഴ്ച അയോധ്യയിൽ നിർവഹിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. രജനി.
ഗൗതം, ഇവിടെ നമുക്ക് നോക്കി കാണേണ്ടത് ലോകം ഉറ്റുനോക്കുന്ന ഒരു ദിവസം കൂടിയാണ് ജനുവരി 22 എന്ന് പറയുന്നത്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ദിവസം. അതിന് മുന്നോടിയായിട്ട് ഈ വികസന കാര്യങ്ങൾ UP-യിൽ യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായതിനു ശേഷം വികസന കാര്യങ്ങൾ വലിയൊരു മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്നതിന് മുൻപായിട്ട് തന്നെ ഈ എയർപോർട്ട് അടക്കമുള്ളവ വരുന്നുണ്ട്. വലിയൊരു വികസന മാതൃക കൂടെ തീർക്കുകയല്ലേ അയോധ്യയ്ക്ക് ചുറ്റും?
രജനി, അത് തന്നെയാണ്. അതായത് അയോധ്യ ഒരു പുണ്യനഗരിയാണ്. ഹൈന്ദവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥ നഗരികളിൽ ഒന്നാണ് അയോധ്യ. വിവിധ പുരാണങ്ങൾ ഉൾപ്പെടെ അയോധ്യയുടെ സവിശേഷതകളെ പറ്റി വിവരിക്കുന്നുണ്ട്. മര്യാദ പുരുഷോത്തമൻ ഭഗവാൻ ശ്രീരാമന്റെ ജന്മം കൊണ്ട് പവിത്രമാണ്. പക്ഷേ ഈ നഗരം ഏതാണ്ട് 500 വർഷക്കാലം അടിമത്തം പേറിയ ഒരു നഗരമാണ്. പിന്നീട് രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷവും അധികാരത്തിലിരുന്ന സർക്കാരുകൾ, ദേശീയ തലത്തിൽ അധികാരത്തിലിരുന്ന സർക്കാരാണെങ്കിലും സംസ്ഥാനത്ത് അധികാരത്തിലിരുന്ന ഉത്തർപ്രദേശിലെ സർക്കാരുകളാണെങ്കിലും അയോധ്യയ്ക്ക് ഒരു പരിഗണനയും നൽകിയിരുന്നില്ല. അയോധ്യയിൽ എത്തിക്കഴിഞ്ഞാൽ ഏതൊരു ഭക്തന്റെയും മനസ്സിൽ ആവേശം നൽകുന്നതോ സന്തോഷം നൽകുന്നതോ ആയ കാഴ്ചകളായിരുന്നില്ല ഏതാണ്ട് 500 വർഷം അയോധ്യയിൽ ശേഷിച്ചിരുന്നത് എന്നത് ഒരു വസ്തുതയാണ്. രാമായണത്തിൽ പരാമർശിക്കുന്നത് പോലെയുള്ള അയോധ്യ അല്ലായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളിൽ അയോധ്യയിൽ എത്തുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച. പക്ഷേ രജനി ചൂണ്ടിക്കാണിച്ചതുപോലെ യോഗി ആദിത്യനാഥിന്റെയും നരേന്ദ്രമോദിയുടെയും ഇടപെടലുകൾ അത് തീർച്ചയായും അയോധ്യയെ പഴയ പ്രൗഢിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുകയാണ്. അയോധ്യ അതിൻ്റെ പ്രൗഢമായ ആ ഒരു ഭൂതകാലത്തിലേക്ക് തിരിച്ചു പോകുന്നു എന്ന് വേണം വിശേഷിപ്പിക്കാൻ. അതിൻ്റെ ഭാഗമാണ് ഈ പുതിയ പദ്ധതികൾ വരുന്നു. ഒപ്പം അയോധ്യ മുഖ്യധാരയിലേക്ക് എത്തുന്നു. ഒപ്പം ക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നു. ആ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള വികസന പ്രവർത്തനങ്ങളാണ് യോഗിയുടെയും മോദിയുടെയും നേതൃത്വത്തിൽ അയോധ്യയിൽ നടക്കുന്നത്. അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് നമ്മൾ ഈ കാണുന്ന പുതിയ അന്താരാഷ്ട്ര വിമാനത്താവളമാണെങ്കിലും പുതിയ റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിലും. ഇനിയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾക്ക് അയോധ്യയിലെത്തി ശ്രീരാമ ജന്മഭൂമിയിൽ ക്ഷേത്ര ദർശനം നടത്തി മടങ്ങാൻ സാധിക്കും. ഒപ്പം പുതിയ റെയിൽവേ സ്റ്റേഷൻ വരുമ്പോൾ കേരളത്തിൽ നിന്ന് ഉൾപ്പെടെ ആളുകൾക്ക് നേരിട്ട് അയോധ്യയിലേക്ക് ട്രെയിൻ മാർഗം എത്തി ദർശനം നടത്തി തിരികെ മടങ്ങാം. അങ്ങനെ അയോധ്യയെ ഭാരതത്തിന്റെ തന്നെ ഒരു ആധ്യാത്മികതയുടെ അടയാളമാക്കി അല്ലെങ്കിൽ പ്രതീകമാക്കി മാറ്റുക എന്ന ലക്ഷ്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കുണ്ട്. ഇതിന്റെ ഭാഗമായാണ് വലിയ വികസന പ്രവർത്തനങ്ങൾ ആ നഗരത്തിൽ നടക്കുന്നത്. രജനി.